എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചും ഗുരുനാഥന്മാരായ ഹരിയേട്ടനും ശ്രീരാമേട്ടനും നമസ്കാരം. എല്ലാ പഠിതാക്കൾക്കും ഇന്ന് ഈ വെബിനാറിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോ ഇവിടെ ഈ ഗാണപത്യം വെബിനാറിൽ നമ്മൾ ബുദ്ധിയുടെയും സിദ്ധിയുടെയും അധിപനായിട്ടുള്ള മഹാഗണപതിയുടെ 32 ഭാവങ്ങളെ കുറിച്ചാണ് പറയണത്. അതിൽ ഇപ്പോൾ പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 5 ഭാവങ്ങൾ, 27 നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള 27 ഭാവങ്ങളും പിന്നെ പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള 5 ഭാവങ്ങളുമാണ്. അതിലിപ്പോൾ പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള 5 ഭാവങ്ങളിൽ ബാലഗണപതി ഭൂമിയെ അതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ശക്തി ഗണപതി ആകാശത്തെക്കുറിച്ചുള്ളത് പറഞ്ഞു. ഇനി ഉള്ളത് വീരഗണപതി കുറിച്ചാണ് പറയാനുള്ളത്. അതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗണപതി സങ്കല്പം. അത് പഞ്ചഭൂതങ്ങളിൽ അഗ്നിയെ കുറിച്ചിട്ടാണ്. അഗ്നി തത്വത്തെയാണ് അത് പ്രതിനിധാനം ചെയ്യണത്. അഗ്നി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ തേജസ്, ചൂട് എന്നൊക്കെയാണ്. അപ്പൊ തേജസ്, വളരെ തേജസ്സോട് കൂടിയിട്ടുള്ള ഒരു ഗണപതി സങ്കല്പമാണ് വീരഗണപതി സങ്കല്പം. അപ്പോൾ വീരഗണപതി സങ്കല്പത്തെ കുറിച്ച് പറയുമ്പോൾ വീരം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമുക്കറിയാം, ധൈര്യം അല്ലെങ്കിൽ ധൈര്യവാൻ, വീരൻ എന്നൊക്കെ പറഞ്ഞാൽ ധൈര്യവാൻ എന്നൊക്കെ എന്നുള്ള അർത്ഥമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗണപതി സങ്കല്പമാണ് വീരഗണപതി, വീരനായവൻ, ഒരു യോദ്ധാവ് എന്നുള്ള സങ്കല്പമാണ്. അപ്പൊ ഈ പ്രത്യേക സങ്കല്പത്തിന് എന്താ പറയാ, ഒരു ധീരതയുടെയും യോദ്ധാവിൻ്റെതുമായിട്ടുള്ള സവിശേഷതകൾ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഗണപതി ഭഗവാന്റെ ഒരു അപൂർവമായിട്ടുള്ള രൂപമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സാധാരണയായി കാണപ്പെടുന്ന ഒരുവിധം സങ്കല്പങ്ങളിലെല്ലാം തന്നെ വളരെ സൗമ്യനായിട്ടുള്ള ഒരു ഗണപതി ആണ് നമ്മൾ കാണാറ്. പക്ഷെ ഇതില് ഒരു ധീരൻ, വളരെ എന്താ പറയാ, യോദ്ധാവായിട്ടിരിക്കുന്ന ഒരു ഭാവത്തിലാണ് ഈ ഗണപതിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രതിബന്ധങ്ങളെ തോൽപ്പിക്കാനും ഭക്തരെ സംരക്ഷിക്കാനും സന്നദ്ധനായിട്ടുള്ള ഒരു ഗണപതി സങ്കല്പം തന്നെയാണ് വീരഗണപതി. അതിൽ എല്ലാ കൈകളിലും ശരിക്കും ഒരു യുദ്ധ സജ്ജനായിട്ടുള്ള ആയുധങ്ങളും ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഗണപതി ഭഗവാന് പൊതുവായിട്ട് നമ്മൾ കൽപ്പിക്കുന്ന ധൈര്യം, ശക്തി, പിന്നെ വിഘ്നങ്ങൾ മാറ്റാനുള്ള കഴിവ്, എന്നിയുള്ള ഗുണങ്ങളെല്ലാം എനിക്ക് തോന്നുന്നത് കുറച്ചധികം ഊന്നി കാണിച്ചിട്ടുണ്ട് ഈ സങ്കല്പത്തിലെന്ന് പറയാം. പിന്നെ വീര എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ധീരതയാണ്, ധൈര്യമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ വീരഗണപതിയെ ആരാധിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഭജിക്കുന്നതിലൂടെ ഭഗവാൻ നമുക്ക് നമ്മുടെ ഭയത്തെയും അല്ലെങ്കിൽ നമ്മുടെ ധൈര്യമില്ലായ്മയെയും നമ്മുടെ പ്രതിബന്ധങ്ങളെയും ഭീഷണികളെയും നമുക്ക് വരുന്ന തടസ്സങ്ങളെയെല്ലാം ഓവർകം ചെയ്യാനും അതിനുള്ള ഒരു ധൈര്യം വളർത്താനും സഹായിക്കും. അപ്പൊ നമുക്ക് ജീവിതത്തിൽ നമുക്ക് വരുന്ന വെല്ലുവിളികളെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ ഈ വീരഗണപതി ഭജനയിലൂടെ സാധിക്കുന്നതാണ് വിശ്വാസം. പുരാണങ്ങളിൽ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ നമുക്കറിയാം ഓരോ ഈ 32 ഭാവങ്ങൾക്കും 32 പ്രത്യേകം ധ്യാന ശ്ലോകങ്ങളും പ്രത്യേകം മൂല മന്ത്രമൊക്കെ ഉണ്ടെന്നറിയാം. അപ്പൊ വീരഗണപതിയുടെ ധ്യാന ശ്ലോകം പ്രധാനമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആയുധങ്ങളെ വർണ്ണിക്കാനാണ് ഈ ധ്യാന ശ്ലോകം പറഞ്ഞിട്ടുള്ളത്. അപ്പോ അത് ഇങ്ങനെയാണ്: ഓം വേതാള ശക്തി ശരകാർമുക ചക്ര ഖഡ്ഗ ഖഡ്വാംഗ മുദ്ഗര ഗദാങ്കുശ നാഗപാശാൻ ശൂലം ച കുന്ത പരശുധ്വജ ഉദ്വഹന്തം വീരം ഗണേശം വരുണം സതതം നമാമി. അപ്പൊ ഇതില് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ വീരഗണപതിക്ക് 16 ഭുജങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കൈകൾ ഉള്ള ഒരു ഗണപതി സങ്കല്പമായിരിക്കും ഒരുപക്ഷെ ഈ വീരഗണപതി. ഈ 16 ഇതിലും ആയുധങ്ങൾ തന്നെയാണ്, ഒരു യുദ്ധ സജ്ജനായിട്ടുള്ള ആയുധങ്ങൾ തന്നെയാണ് പിടിച്ചിട്ടുള്ളതെന്ന് കാണാം. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ വലത് കയ്യിൽ വീരഗണപതി സങ്കല്പത്തിൽ സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് വലത് കയ്യിൽ ചക്രം, ഖഡ്ഗം, വാള്, പിന്നെ ത്രിശൂലം, മുദ്ഗരം, ഇരുമ്പുലയ്ക്ക പോലത്തെ അല്ലെങ്കിൽ മുസലം, ഖഡ്വാംഗം ഒരുതരം ഗദ, കട്ടിൽക്കാല് പോലെയുള്ള ഒരു ഗദ, പരശു എന്ന് പറയുമ്പോൾ മഴു, പിന്നെ അങ്കുശം, തോട്ടി, പിന്നെ ശരം. ഇതാണ് വലത് കൈയിൽ. ഇടത് കൈയിൽ വേതാളം, പിന്നെ ശക്തി, വേല്, പിന്നെ ധ്വജം, കൊടി, പിന്നെ ഗദ, കാർമുകം, വില്ല്, കുന്തം, പിന്നെ നാഗം, പാശം. അങ്ങനെ ഈ 16 കൈകളിലും ഈ വിവിധതരങ്ങളായിട്ടുള്ള ആയുധങ്ങൾ വഹിച്ചിട്ടുള്ള, പിന്നെ അദ്ദേഹത്തിന്റെ ഈ ഗണപതി സങ്കല്പത്തില് രൂപം വർണ്ണിച്ചിരിക്കുന്ന അരുണവർണ്ണം എന്നാണ്. അതായത് ചുവപ്പ് കളറായിട്ടുള്ള മഹാഗണപതിയാണ്. അപ്പൊ ഇങ്ങനെ 16 ഭുജങ്ങളിൽ വിവിധങ്ങളായ ആയുധങ്ങൾ വഹിച്ചവനും അരുണവർണ്ണമുള്ളവനും ആയ ഈ ശ്രീ വീരഗണപതിയെ ഞാൻ എപ്പോഴും നമിക്കുന്നു, സ്മരിക്കുന്നു എന്നുള്ളതാണ് ഈ ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഈ ആയുധങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രതിബന്ധങ്ങളെയും വെല്ലുവിളിയെയും അതിജീവിക്കാനുള്ള ആ കഴിവ് പ്രദാനം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് വീരഗണപതി ഭജനയിലൂടെ. അങ്ങനെ ഈ ആയുധങ്ങൾ എല്ലാ വിഘ്നങ്ങളെയും പരാജയപ്പെടുത്താനുള്ള കഴിവിനെയും ഭക്തരെ സംരക്ഷിക്കാൻ ഭക്തരുടെ സംരക്ഷകനായിട്ടുള്ള ആ ധർമ്മത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇനി ഈ പറഞ്ഞ പോലെ ഈ മൂലമന്ത്രത്തിന്റെ അവസാനം തന്നെ പറയുന്നുണ്ട്, എന്താ പറയാ, സർവ്വലോകമേ വശമാനേ സ്വാഹ. അതായത് ഈ ലോകം മുഴുവൻ എൻ്റെ നിയന്ത്രണത്തിൽ വരട്ടെ എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു മൂലമന്ത്രമാണ് ഈ വീരഗണപതിക്കുള്ളത്. ആ ഗണപതിയോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ ലോകം മുഴുവൻ എൻ്റെ നിയന്ത്രണത്തിലാവാൻ എന്നെ അനുഗ്രഹിക്കണേ എന്നുള്ളതാണ്. പിന്നെ ഈ വീരഗണപതി ഭജിക്കുന്നതിലൂടെ എന്തൊക്കെയാണ് നമുക്ക് ഭക്തർക്ക് നേടാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണ് പറയണത്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവിത സംരക്ഷണത്തിനും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനും അതിനുവേണ്ടിയുള്ള ധൈര്യം സംഭരിക്കാനും പ്രയാസങ്ങളെ അതിജീവിക്കാനുമുള്ള ശക്തിക്കായിട്ടാണ് സാധാരണ നമ്മൾ വീരഗണപതി ആരാധിക്കുന്നതെന്നാണ് വിശ്വാസം. അത് പ്രത്യേകിച്ച് നമുക്ക് പൊതുവെ ധൈര്യം കുറഞ്ഞവരാണെന്ന് വിചാരിക്കുക, ധൈര്യം ആവശ്യമുള്ളവരാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ തീർച്ചയായിട്ടും ധൈര്യം കിട്ടാനും തടസ്സങ്ങൾ നേരിടാനും എന്താ പറയുക, വീരഗണപതി ഭജനം തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ വീരഗണപതി ഒരു ആ സങ്കല്പത്തിന്റെ പറയുകയാണെങ്കിൽ ധൈര്യത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രതീകമായ വീരഗണപതിയുടെ ആ ശക്തമായ രൂപം, ആ വിവിധ ആയുധങ്ങൾ, അത് വളരെ പ്രത്യേകതയുണ്ട്. വിവിധ ആയുധങ്ങൾ ഉള്ള 16 കൈകൾ, അങ്ങനെ ആ 16 കൈകളിലും ആയുധങ്ങളായി യോദ്ധാവിനെ പോലെ നിൽക്കുന്നു. പിന്നെ ആ ശക്തിയും വിഘ്നങ്ങളെ മറികടക്കാനുള്ള കഴിവും ആ മുഖത്ത് കാണാൻ സാധിക്കും. വളരെ എന്താ പറയാ, തേജസ്സായിട്ടുള്ള മുഖമാണ്. വളരെ എന്താ പറയാ, കോൺഫിഡന്റോട് കൂടിയിട്ടുള്ള ഒരു മുഖമായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള വീരഗണപതി ഭക്തർക്ക് ധൈര്യത്തോടെയും തീരുമാനങ്ങൾ എടുക്കാനും വെല്ലുവിളികൾ നേരിടാനും പ്രചോദനം നൽകുന്നു. ജീവിതത്തിൽ സംരക്ഷണവും ശക്തിയും ആവശ്യപ്പെടുന്ന പ്രതിസന്ധി കാലങ്ങളിൽ പ്രത്യേകിച്ച് വീരഗണപതി ആരാധന നല്ലതാണ്. വീരഗണപതിയോടുള്ള ഭക്തിയിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് വീരഗണപതിയെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.